മുടിയൊക്കെ നരയ്ക്കാൻ തുടങ്ങി. എപ്പോഴാണാവോ എനിക്കൊരു പെണ്ണ് കിട്ടുക? ഇത് വലിച്ചു വലിഞ്ഞ് വലിച്ചു വലിഞ്ഞ് ഞാനിപ്പോ കഷണ്ടിയാവും. ഇപ്പൊ ഞാൻ ചത്തന്നെ.
ആളുണ്ടായാ മതിയായിരുന്നു. എത്ര ദൂരത്തുനിന്ന് വരികയാണ്. എവിടെ ഈ പെണ്ണുണ്ടായാ മതിയായിരുന്നു.
ദാ ഷഫീഖേ, അവിടെ ആരാ വന്നിരിക്കണ നോക്ക്. ഇക്കാക്ക് നോക്കിയാ എന്താണ്? ഞാനിവിടുന്ന് എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ മരിക്കും. മരിക്കേ? ആ, ഞാനിവിടെ ഗെയിം കളിക്കണേ. ഓ അങ്ങനെ. ഇപ്പൊ ഞാനായിട്ട് നീ മരിക്കണ്ട, നീ എണീക്കണ്ട, അവിടെ ഇരുന്ന് കളിക്ക്. ഞാൻ തന്നെ നോക്കാം.
ഇതെന്താ ഇവിടെ ആരും ഇല്ലേ? ഇത്രയും ദൂരം വന്നത് വെറുതെ ആയ. വിശന്നിട്ടാണെങ്കിൽ കണ്ണും കാണുന്നില്ല എന്ന് പടച്ചോനെ. ഈ പെണ്ണിനെ വിശ്വസിച്ചിട്ട് വന്നതാണ്. ഇവിടെ ഉണ്ടാവും പറഞ്ഞിട്ട് അവിടെ നിന്ന് വരുമ്പോ ഒന്നും തിന്നുമില്ല.
അയ്യ, വാതില് തള്ളിപ്പൊളിക്കണ്ട, എന്താ വരുന്നു? എന്താണിത്? എന്താണ്? ആരാണ്?
ആ ആ ആ ആ
എന്താണ് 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 ഇങ്ങനെ നോക്കണത്?
നല്ല മുടി, നല്ല ശരീരവും.
വാ, നീ ഇങ്ങോട്ട് വാ. ഇതിന് വട്ടാണ് തോന്നുന്നത്. ഒന്നിങ്ങോട്ട് വാടാ. ആരാണ്? എന്താണ്?
ആ ആ നീ ആള് കൊള്ളാലോ ചക്ക. നീ ഐഷന്റെ മകനാണ്.
ആ,
ആ, നിന്നെ കൊണ്ട് കൊറേ മുതലാക്കാം. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കൊറേ പൈസ കിട്ടും എനിക്ക്. ഉമ്മയില്ല ഇവിടെ?
ഉമ്മ അവിടെ ഇല്ലേ? ഉമ്മ ദാ അവിടെ അടുത്തൊരു മരിപ്പുണ്ട്, അവിടെ വരെ പോയിരിക്കണം, ഇപ്പൊ വരും.
ആ, അവള് കൊറേ ആയി വിളിക്കുന്ന എന്നെ. ഇവിടുത്തെ മൂത്ത മകനിക്ക് ഒരു പെണ്ണ് വേണമെന്നും പറഞ്ഞിട്ടേ അതാണ് വന്നത്. ആരാണ് മൂത്തത്?
ആ, മൂത്തത് ഞാനാണ്. എനിക്കാണ് ഉമ്മ പെണ്ണ് നോക്കണത്. ഇക്കാന്റെ കഴിഞ്ഞിട്ട് വേണം എനിക്കും ഒന്ന് നോക്കാൻ.
അതൊക്കെ ഈ ഖദീജമ്മ ഏറ്റു. നിങ്ങൾ രണ്ടെണ്ണത്തിന് ഖദീജമ്മ തന്നെ പെണ്ണ് നോക്കി കെട്ടിത്തരും.
ഉമ്മ ദാ അവിടെ അടുത്തൊരു മരിപ്പുണ്ട്, അങ്ങോട്ട് പോയിരിക്കുകയാണ്.
ആവോ, കഷ്ടത്തിലാവുമല്ലോ ഇപ്പോ.
എന്തായാലും വന്നില്ലേ, ഇനിയിപ്പോ കണ്ടിട്ട് പോകാം അവളിനെ.
ആ, എന്നാ ശരി, ഉള്ളിക്ക് വരും.
ആ.
ഓ, വിശന്നിട്ടും വയ്യേ. അവളിവിടെ ഉണ്ടാവുന്നു പറഞ്ഞിട്ട് ഞാൻ വരുമ്പോ ഒന്നും കഴിച്ചിട്ടുമില്ലേ.
അതിനിപ്പോ നിനക്ക് എന്താ തരിക? ഇവിടെ ഉണ്ടായിരുന്നത് ഞാനും അവനും ഇപ്പൊ തിന്നു.
ഇനിയിപ്പോ ഉമ്മ വരട്ടെ.
ആവൂ എന്റെ കുട്ടികളെ, അതുവരെയും ഖദീജുമ്മക്ക് വിശന്നിട്ടിരിക്കാൻ വയ്യ മക്കളെ. പോരാത്തതിന് BP ഉണ്ടേ. ഞാൻ വരുമ്പോ BPന്റെ ഗുളികയും കഴിച്ചിട്ടില്ല. ഓ, എനിക്ക് തല കറങ്ങുന്നുണ്ട്. നിങ്ങളിവിടെ മാവുണ്ടെങ്കിലേ രണ്ട് ദോശ ഉണ്ടാക്കി തന്നാലും മതി ആരെങ്കിലും.
അത് ഞാൻ ഉണ്ടാക്കിയാലൊന്നും ശരിയാവില്ല, എനിക്ക് നേരെ ഉണ്ടാക്കാനൊന്നും അറിയില്ല.
അയ്യ, അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കാ, പെണ്ണ് കിട്ടണ്ടേ?
എന്നാ ശരി, ഇരിക്കും, ഞാൻ ഉണ്ടാക്കിയിട്ട് വരാം.
ആ, എന്നാ പിന്നെ എന്റെ ഭാഗം പോയിട്ട് രണ്ട് ദോശ ഉണ്ടാക്കും. നമുക്ക് നല്ലൊരു അടിപൊളി കുട്ടിയുണ്ട്, അതിനെ തന്നെ നമുക്ക് ആലോചിക്കാം.
ഉം.
കൊള്ളാലോ, നല്ല മൊരു മൊരുന്നുള്ള ദോശ, നല്ല മണം.
മണക്കാൻ ഇതെന്ത് മുല്ലപ്പൂവാ?
ഇതെന്താണ് ചട്ടണിയാ?
അല്ല, കിഡ്നി.
നീ മിടുമിടുക്കനാണല്ലോ. ചായ ഉണ്ടാക്കിയില്ലേ?
ഇല്ല.
ഇപ്പൊ ചായ ഉണ്ടാക്കിട്ട് വന്ന വേഗം.
എനിക്ക് ചായ വേണം. ഇതാ ചായ.
ആ, ചായ അടിപൊളിയായിട്ടുണ്ട്. നല്ല കടുപ്പവും പാകത്തിന് മധുരവും. നിനക്ക് എല്ലാം വെക്കാൻ അറിയില്ലേ? ആ, ഇപ്പത്തെ പെൺകുട്ടികൾക്ക് നന്നായി ഭക്ഷണം ഉണ്ടാക്കുന്ന ചെക്കന്മാരനെ തന്നെ ഇഷ്ടവും. എന്റെ മാതിരിക്ക് ഞാൻ ഇഡ്ഡലി പോലെ മണിമണിയായി ചിരിക്കുന്ന ഒരു പെണ്ണിനെ നോക്കി കെട്ടിത്തരും. അതുപോലെ തന്നെ എത്ര മറിച്ചിട്ടാലും നല്ല ക്ഷമയുള്ള ദോശ പോലത്തെ ഒരു പെണ്ണിനെ, പിന്നെ എത്ര നീ ഇടിച്ചാലും പൊറോട്ട പോലത്തെ സഹിക്കാൻ പറ്റുന്ന ഒരു പെണ്ണിനെ നോക്കി കെട്ടിത്തരും ഞാൻ. ആ, പിന്നെ ബാക്കിൽ നിന്ന് എത്ര നീ കുത്തിയാലും പുട്ട് പോലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെണ്ണിനെ ആയിരിക്കും ഞാൻ ഖദീജമ്മ കെട്ടിത്തരാം. അത് ഞാൻ ഖദീജമ്മന്റെ വാക്കാണ്.
ഇതെന്തൊക്കെ പെണ്ണ് കെട്ടിയിട്ട് തട്ടുകട ഉണ്ടാക്കാൻ പോവാണ്?
ഇതാ പാത്രമൊക്കെ കഴുകി വെച്ചോട്ടാ.
കഴിക്കോ കഴിക്കോ, ഇഡലി പോലത്തെ പുട്ട് പോലത്തെ പെണ്ണിനെ വേണ്ടേ?
നോക്കി നിൽക്കാണ്ട് കഴുക്.
എവിടെ പിള്ളേരെ നിങ്ങളുടെ ഉമ്മ ഇത്ര നേരമായിട്ടും കാണാനില്ലല്ലോ. എനിക്കിനി പെണ്ണിന്റെ വീട്ടിലും പോണ്ടേ? പോരാത്തതിന് മഴ വരും തോന്നുന്നു. ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2:30-ക്ക് എനിക്ക് ശരത്ത് ബസ് കിട്ടും. പോരാത്തതിന് ഇവിടുന്ന് എനിക്ക് അതുവരെ ബസ് കയറുന്നവരെ ഓട്ടോയിലും പോണ്ടേ? നിന്റെ അടുത്തേ 200-ഓ 300-ഓ ഉണ്ടെങ്കിൽ കൊണ്ട, ബ്രോക്കർ ഫീസ് നമുക്ക് കമ്മിയാക്കാം.
പൈസയാ? ഓ, എന്റെ ആവശ്യമായി പോയി. ഇതിൽ 500 റുപ്യാണ്, 100 റുപ്യ ഇല്ല.
ആ ഓ, അതൊന്നും കുഴപ്പമില്ല മോനെ. അവളാണെങ്കിൽ 100 രൂപ തരുള്ളൂ. അവളില്ലാണ്ടിരുന്നത് നന്നായി. നല്ലൊരു പെൺകുട്ടിയുണ്ട്, നമുക്ക് ആലോചിക്കാട്ടാ. എന്നാ ശരി, ഞാൻ പോട്ടെ.
ആ
ആ.
അമ്മ, ആ ബ്രോക്കർ വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ അങ്ങോട്ട് പോയേ ഉള്ളൂ.
ഏത് ആ ഖദീജുമ്മയാ?
ആ, അങ്ങനെ എന്തോ പേരാണ് പറഞ്ഞത്.
എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
ഞാൻ എന്ത് പറയാന്, ഞാൻ നിങ്ങളെ കണ്ടിട്ട് പോകാൻ പറഞ്ഞു.
അത് ബ്രോക്കറൊന്നുമല്ല, അത് ഫുള്ള് തട്ടിപ്പാണേ. അത് ബ്രോക്കറൊന്നുമല്ലേ. എന്നെ എത്ര പൈസയാണ് വാങ്ങിയിരിക്കണെന്നറിയോ? ഒരു കൈയും കണക്കുമില്ല. അതിന് കണ്ടതിന് രണ്ട് പറയണം പറഞ്ഞിട്ടിരിക്കുകയാണ് ഞാൻ. അതിപ്പോ ഞാൻ ഇല്ലാത്ത സമയത്ത് വന്നിട്ട് പോയില്ലേ. ശരിക്കും പറഞ്ഞാൽ അതിനൊരു ചായക്കടയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. ഇപ്പൊ റോഡൊക്കെ വീതി കൂട്ടിയില്ലേ, അപ്പൊ ആ ചായക്കട എടുത്ത് കളഞ്ഞു. അപ്പൊ പിന്നെ വേറെ ജീവിക്കാനൊന്നും വഴിയില്ലാത്തതുകൊണ്ടേ ഇപ്പൊ ബ്രോക്കർ പണിയൊന്നും പറഞ്ഞിട്ട് നടക്കുകയാണ്.
അപ്പൊ വെറുതെ അല്ല ഇഡ്ഡലി പോലത്തെ പൊറോട്ട പോലത്തെ പെണ്ണിനെ കൊണ്ടുവരാൻ പറഞ്ഞത്.
ഫുള്ള് എല്ലാ ആൾക്കാരുടെ പൈസ വാങ്ങാൻ. എന്നാ ഒരു കല്യാണം നടത്തിയിട്ടില്ല. എന്റെ പൈസയും പോയി, ഇപ്പൊ നിന്റെ പൈസയും പോയി. ഇപ്പൊ സമാധാനായില്ലേ? എന്നാ ഒന്ന് വിളിച്ചു ചോദിച്ചൂടെ എന്റെ അടുത്ത്?
അവിടെ മരിച്ച വീടല്ലേ, അപ്പൊ പിന്നെ വിളിക്കാൻ നിന്നില്ല.
ആ, ഇനിയിപ്പൊ ആ 500 രൂപ പോയി, അത്ര തന്നെ.
ആ ഇക്കാക്കാൻ 500 രൂപ പോയി കിട്ടി.
അല്ലെങ്കിൽ സാധാരണ ഞാൻ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എപ്പോഴാ വരിക എപ്പോഴാ വരിക എന്ന് 100 വട്ടം വിളിച്ച് ചോദിക്കുന്ന ചെക്കന്മാരാണ്. ഇന്ന് നോക്കി വിളിക്കുകയും ചെയ്തിട്ടില്ല.